കൊള്ളത്തില്ലെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് എന്നെ കാണുവാണെങ്കിൽ നിങ്ങളെന്നെ ഇടിച്ചോ. സുഹൃത്തുക്കളെ, ഇതെന്താണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമായിരിക്കും അല്ലേ? സ്വാഭാവികമായിട്ടും Biriyani ഉണ്ടാക്കുവാണെന്നൊരു ചോദ്യമുണ്ട്. ഇത് Biriyani, ഉരുളക്കിഴങ്ങ് പുലാവാണ്. ഉരുളക്കിഴങ്ങ് പുലാവിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങളുടെ ഒരു റെസിപ്പി ദേ ഈ ഒഴിക്കുന്ന ഈ സാധനമാണ്. ഇതാണ് ഉരുളക്കിഴങ്ങ് പുലാവിൽ ഞങ്ങളുടെ മെയിൻ സംഭവം. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിന, മല്ലിയില, പച്ചമുളക് നല്ലപോലെ അരച്ചത്. ഇനി അതിലോട്ട് ഈ പറഞ്ഞ ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് ഇടുന്നു. പലരും പുലാവ് ഉണ്ടാക്കുമായിരിക്കും പല സ്റ്റൈലിൽ. പക്ഷെ ഉരുളക്കിഴങ്ങ് പുലാവ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, പുതിനയും മല്ലിയിലയും പച്ചമുളകും, അത് ഒഴിച്ച് അതുപോലെ ഇത് ഒരു ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ട് അരച്ച് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് അതിനുശേഷം അരി ഇട്ട് വേവിച്ച് ദമ്മിൽ വേവിച്ചെടുത്തിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്ക്. കൊള്ളത്തില്ലെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് എന്നെ കാണുവാണെങ്കിൽ നിങ്ങളെന്നെ ഇടിച്ചോ അല്ലേ?
ഇടിക്കാനോ?
ഇടിച്ചോ, അതല്ല രുചി, അതൊരു സുഖമാണ്, സൂപ്പർ Taste ആയിരിക്കും.
എന്തിന്?
ഇതൊരു 3 മിനിറ്റ് ഇങ്ങനെ വെക്കും. അതിനുശേഷം ഞങ്ങൾ അരി എടുത്തിടും. എന്നിട്ട്
വെന്ത് കഴിയുമ്പോൾ കൈ.
അടിപൊളിയായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഉരുളക്കിഴങ്ങ് പുലാവാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ആരെങ്കിലുമൊക്കെ കാണുന്നവർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യെസ്, ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു ചെറിയൊരു ഈർപ്പമുണ്ട്. ഇതിനെ കേട്ടോ കവി, ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചങ്ങ് വെച്ചിട്ട് 10 മിനിറ്റ് ഇത് സെറ്റാകും.
ഉം. ഉം.
കാരണം വെള്ളം കറക്റ്റായിരുന്നു കേട്ടോ, കൂടിയിട്ടില്ല.
ഉം.
ആ പുതിനയുടെയും മറ്റേ അതിൻ്റെ ആ ഒരു കളറാണ് കിട്ടുന്നത്.
മല്ലിയുടെയും മണം.
നോർമൽ ഏരിയ ആയിരിക്കും കേട്ടോ, ഏരിയ കുറവായിരിക്കും.
എരി കുറവാ.
ഒരു സ്മെല്ല് കിട്ടത്തില്ലല്ലോ അല്ലേ? ഇത് അടച്ച് വെക്ക്, എങ്കിലേ ആ ഒരു റൈസ് ഫുള്ള് വിടർന്ന് വരത്തുള്ളൂ.
ഉം, ഓക്കെ.
അടച്ച് വെച്ചോ. ഇനി ഓഫ് ചെയ്തായിരുന്നോ? യെസ്. ആ വെയിറ്റ് അങ്ങ് വെച്ചേരെ. ഒരു 10 മിനിറ്റ്സ് ഇങ്ങനെ ഇരിക്കട്ടെ, ഇത് പൊളിയായിരിക്കും. നല്ലപോലെ വെന്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. കിഴങ്ങ് നല്ലതായിട്ട് വെന്തല്ലേ?
നോക്കട്ടെ.
യെസ്, അടിപൊളി. ആ ഓക്കെ. യെസ് സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകം പറയാം, ആ പുതിന, മല്ലിയില, പച്ചമുളക്, ആ ഒരു കോമ്പിനേഷൻ അത് അരച്ച് കറക്റ്റ് മിക്സ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക ഒരു മണമാണ്. ഇതൊരു പുലാവ് എന്ന് മാത്രം പറയാൻ പറ്റില്ല. വേണേൽ നിങ്ങൾക്കിതിനെ ഉരുളക്കിഴങ്ങ് Biriyani എന്ന് വേണേലും വിളിക്കാം കേട്ടോ. അപ്പോൾ ക്യാമറാമാൻ ഭർത്താവിനൊപ്പം
ഭാര്യ.